പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നാം എടുക്കുന്ന വചനഭാഗം ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകത്തിന്റെ 15-ാമത്തെ അധ്യായത്തിന്റെ രണ്ടാം തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്രയോ മനോഹരമായിട്ടുള്ള ഒരു വചനമാണ് പ്രഭാതത്തിൽ ദൈവം നമുക്ക് നൽകുന്നത്. എത്രമാത്രം നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുന്നുവോ അത്രമാത്രം ദൈവം നമ്മോടും ചേർന്നിരിക്കുമെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവമാണ് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കേണ്ടത്. ദൈവമാണ് നമ്മുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തേണ്ടത്. കാരണം ദൈവത്തിന്റെ സൃഷ്ടിയാണ് നമ്മൾ ഓരോരുത്തരും. ദൈവത്തിന്റെ സൃഷ്ടിയായ നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവത്തോട്, സൃഷ്ടാവിനോട് ചേർന്നിരിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സൃഷ്ടാവ് നമ്മോട് ചേർന്നിരിക്കണമെങ്കിൽ നാം എത്രമാത്രം അവിടുത്തോട് ചേർന്നിരിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നുണ്ടോ, ദൈവം നമ്മോട് ചേർന്നാണോ ഇരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ഒറ്റ കാര്യം പരിശോധിച്ചാൽ മതി. ദൈവത്തോട് നമ്മൾ എത്രമാത്രം ചേർന്നിരിക്കുന്നു എന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. നിന്റെ ജീവിതത്തിൽ പലപ്പോഴും അനുഗ്രഹം ലഭിക്കാത്തതിനെ ഓർത്ത് നീ ഒത്തിരി വിലപിക്കാറുണ്ട്. നിന്റെ ജീവിതത്തിന്റെ ചില പരാജയങ്ങളെ ഓർത്ത് നീ വിലപിക്കാറുണ്ട്. കുറവുകളെ ഓർത്ത് നീ വിലപിക്കാറുണ്ട്. നിന്റെ കുടുംബത്തിലെയോ അല്ലെങ്കിൽ മറ്റവസ്ഥകളിലെയോ ഒക്കെ കുറവുകളും വേദനകളും ഓർത്ത് നീ വിലപിക്കാറുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം എന്നെ കൈവിട്ടു, ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നീ ഒറ്റ നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നീ എത്രമാത്രം ദൈവത്തോട് ചേർന്നായിരിക്കുന്നത്?
ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നീ ഓടുമ്പോഴും മറ്റു കാര്യങ്ങളിൽ നീ വ്യാപൃതരാകുമ്പോഴും എത്രമാത്രം നീ ദൈവത്തോട് ചേർന്നിരിക്കുന്നുണ്ട്? നിന്റെ ജോലി ചെയ്യുന്ന നിമിഷങ്ങളിൽ നീ ദൈവത്തോട് ചേർന്നാണോ ഇരിക്കുന്നത്? നിന്റെ പഠന നിമിഷങ്ങളിൽ നീ ദൈവത്തോട് ചേർന്നാണോ ഇരിക്കുന്നത്? നിന്റെ അധ്വാന മേഖലകളിൽ നീ ദൈവത്തോട് ചേർന്നാണോ ഇരിക്കുന്നത്? നിന്റെ കുടുംബജീവിതത്തിൽ എത്രമാത്രം നീയും നിന്റെ കുടുംബവും ദൈവത്തോട് ചേർന്നിരിക്കുന്നു, അത്രമാത്രമേ ദൈവം നിന്റെ അരികിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അനുഗ്രഹത്തിന്റെ വഴി ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുക. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതല്ല. ദൈവത്തോട് എത്രമാത്രം ചേർന്നിരിക്കുന്നുവോ അത്രമാത്രം ദൈവം നിന്നോടും ചേർന്നിരിക്കും, നീ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാം. മറ്റാരോട് ചേർന്ന് നിന്നാലാ ഇത്രമാത്രം കൃപകൾ ലഭിക്കുക? മറ്റാരോട് ചേർന്ന് നിന്നാൽ എത്രമാത്രം കരുണയും സ്നേഹവും സഹായവും ലഭിക്കുക? ആരോട് ചേർന്ന് നിന്നാലും നമുക്ക് എത്രമാത്രം ലഭിക്കുകയില്ല പ്രിയപ്പെട്ട ദൈവമക്കളെ. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ദൈവത്തോട് നീ എത്രമാത്രം ചേർന്ന് നിൽക്കുന്നുവോ അത്രമാത്രം നീ അനുഗ്രഹിക്കപ്പെടും. ഈ ഒരു വിശ്വാസത്തോടെ ഈശോയുടെ തിരുമുൻപിൽ നിന്റെ ജീവിതത്തെ സമർപ്പിച്ച് നീ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ അങ്ങ് തിരുവചനത്തിലൂടെ അരുൾ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾ എത്രമാത്രം നിന്നോട് ചേർന്ന് നിൽക്കുന്നുവോ അത്രമാത്രം അങ്ങ് ഞങ്ങളോടും ചേർന്ന് നിൽക്കുമെന്ന്. ഈശോയെ, ഓരോ നിമിഷവും അങ്ങയോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഈ മക്കൾ ഓരോരുത്തരും അങ്ങിൽ നിന്ന് അകന്നു പോകാതെ അങ്ങയോട് ചേർന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹവും കൃപയും ഇവർക്ക് കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ തിന്മകളും വിട്ടുമാറട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് പൈശാചിക ശക്തികൾ വിട്ടുമാറട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് ദുർശക്തികൾ വിട്ടുമാറട്ടെ. അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അങ്ങയുടെ കരുണയിൽ നിന്നും കരുതലിൽ നിന്നും ഇവരെ അകറ്റിക്കളയുന്ന സകല വിധത്തിലുമുള്ള തിന്മയുടെ ബന്ധനങ്ങളും പൈശാചിക ശക്തികളും ദുർശക്തികളും പാപപ്രലോഭനങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഇവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിലേക്ക് കൃപയൊഴുകട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.